ഇതാണ് കേട്ടോ പാവട്ടുമുറിയുള്ള ഞാൻ ജനിച്ചു വളർന്നിട്ടുള്ള വീട്. കൊച്ചപ്പനാണ് കേട്ടോ ഹെൽപ്പ് ചെയ്യണത്. പൂരം സ്പെഷ്യലാണ് കോഴിമ്പിടി. ഇവിടെയാണ് കേട്ടോ ചെണ്ട ഉണ്ടാക്കുന്ന സ്ഥലം.
പച്ച തൊലിയാണ് കൊണ്ടുവരാറ് ഇവിടെ. അത് വന്നിട്ട് ഇവിടെ നല്ല വെയിലുള്ള സ്ഥലത്ത്.
Gimmu's World ഇലേക്ക് സ്വാഗതം. ഇപ്പൊ ഞങ്ങൾ വന്നിരിക്കുന്നത് വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷനിലാണ് കേട്ടോ. ഇന്ന് ഞങ്ങളുടെ നാട്ടിലെ പൂരാണ്. അപ്പൊ പൂരവും അതേപോലെ എൻ്റെ തറവാടൊക്കെ ഒന്ന് കാണിച്ചു തരും ചെയ്യാം. ഇതാണ് കേട്ടോ പാവട്ടുമുറിയുള്ള ഞാൻ ജനിച്ചു വളർന്നിട്ടുള്ള വീട്. എൻ്റെ കല്യാണമൊക്കെ ഇവിടെ തന്നെയായിരുന്നു. അപ്പൊ നമുക്ക് വീട്ടിലേക്ക് കയറാം. ഇതിനധികമൊന്നും മാറ്റം വന്നിട്ടില്ല. ഇവിടെ ഗ്രില്ലായിരുന്നു, അതിന് കുറച്ച് ജനാലകള് കവർ ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് മാത്രം. ഇവിടെ കൊച്ചപ്പനും സുജാവിയും മക്കളാണ് താമസിക്കുന്നത്. ഇതാണ് എൻ്റെ പപ്പയുടെ അപ്പച്ചനും അമ്മയിട്ടാ. ഞങ്ങള് കോഴിമ്പിടി ഉണ്ടാക്കുകയാണ്. അതിന് കൊച്ചപ്പനാണ് കേട്ടോ ഹെൽപ്പ് ചെയ്യണത്. പൂരം സ്പെഷ്യലാണ് കോഴിമ്പിടി.
പൊടിയുടെ വശം ആ പൊടിയുടെ വശം നോക്കിയിട്ടുള്ളൂ.
തറവാട്ടിലാണ് ഇപ്പൊ ചെയ്യണത്.
പൊടിയിടാ.
പൊടി ഇടാറായിട്ടില്ല.
അപ്പൊ ഇതെന്താ കഷ്ണം എന്താ ചെയ്യാ?
എന്നാ പൊടി ഇടണം കേട്ടോ. അത് കാണിക്കാം കുട്ടിക്ക്. ഒന്ന് നല്ല ഇളക്കി കൊടുക്കും.
എല്ലാരും ഒന്ന് കാണിക്കണം. സുജാവൊന്ന് കാണിക്ക്, ഇവനെ കാണിക്ക്, അവിടെ ടിറ്റോ.
ലോകെല്ലാം കൂടി പണ്ടാരിയാണത്. എന്ത് പണ്ടാരിയാന്നറിയാ? ആ പണ്ടാരി പറഞ്ഞൊരു ഒന്നൊന്നര പണ്ടാരിയാ.
നല്ല പൊടിയണ്ട കേട്ടോ.
ഏ അത് തള്ള ഒറ്റയ്ക്ക് കുട്ടിക്ക് കേട്ടില്ലെന്നാ പറഞ്ഞിട്ടുള്ളത്. അതിലാദ്യത്തെ പരിപാടി അത്
അങ്ങനെ നമ്മൾ അടിപൊളിയായിട്ടുള്ള കോഴിമ്പിടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. പൂരം സ്പെഷ്യൽ. കൊച്ചപ്പന്റെ നേതൃത്വത്തിലാണ് നമ്മളിത് ചെയ്യണത്.
പോയി.
കുറെ വർഷങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഞാൻ പൂരം കാണാൻ വരുന്നത്. അയ്യൂട്ടൻ അന്നമോൾ എന്റെ കൂടെയുണ്ട്. നമുക്ക് അമ്പലത്തിന്റെ അവിടേക്ക് പോയിട്ട് നോക്കാം. തറവാടിന്റെ മുന്നിൽ തന്നെയാണ് കേട്ടോ എന്റെ വല്യപ്പപ്പയുടെ വീട്. അതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് കൊച്ചപ്പന്റെ വീടും വരുന്നത്. ഇത് എരുമപ്പെട്ടി വെള്ളർക്കാട് പോകുന്ന വഴിയിലാണ് കേട്ടാ ഈ പാവട്ടുമുറി എന്ന് പറഞ്ഞ ദേശം വരുന്നത്. പണ്ടൊക്കെ ഞങ്ങള് കളിച്ചു വളർന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ. ഞങ്ങളുടെ പറമ്പിന്റെ ബാക്കിൽ തന്നെയാണ് കേട്ടാ ഈ അമ്പലം വരുന്നത്. ഇതാണ് അമ്പലത്തേക്ക് കയറുന്ന വഴി. ഇതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് പാറക്കുളങ്ങര കുളം വരുന്നത്. എൻ്റെ ജയശ്രീ ടീച്ചർ വരുന്നുണ്ട്. ടീച്ചറെ മനസ്സിലായോ?
ഡൗട്ട് അടിച്ചു.
ജിംസി.
തടി വെച്ച് നന്നായിട്ട്. ഒരു ആല് മാത്രം മുൻപുണ്ടായിരുന്നുള്ളൂ. അപ്പൊ അതിന് ചുറ്റൊക്കെ കുറെ കെട്ടിടങ്ങൾ പോലെയൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ ഇപ്പോ പറ നിറയ്ക്കണ സമയമാണ് കേട്ടാ. അതുകൊണ്ട് തൊഴാൻ വന്നവരും എല്ലാവരും കൂടി നിറഞ്ഞു നിൽക്കുകയാണ്. പണ്ട് ഇവിടുന്നാണ് പുഞ്ചയിന്ന് ഞങ്ങൾക്ക് വെള്ളം അടിച്ചിരുന്നത്. തൊട്ട് കാണുന്ന പറമ്പ് ഞങ്ങളുടെ തന്നെയാണ്. ഇപ്പൊ പാർട്ടീഷൻ ചെയ്തപ്പോ അതൊക്കെ കൊടുത്തു. ഇത് ഞങ്ങളെ സംഗീതയാണ് കേട്ടാ.
അതെ, നിങ്ങളെന്ത് വീഡിയോ എടുക്ക?
ആ വീഡിയോ എടുക്കണ അതിന് വന്നതാ, അമ്മയും മോന് വന്നതാ.
നിങ്ങളതിനെന്താ?
അപ്പൊ എല്ലാവരും എടുക്കുകയും ചെയ്യാ. സുനിതേച്ചി അതിന്റെ ഉള്ളിലാ.
അതെ,
സുനിതേച്ചി ഇന്ന് കഴിഞ്ഞ വർഷം വരാൻ പറഞ്ഞതായിരുന്നു പൂരത്തിന്, അപ്പൊ വരാൻ പറ്റിയില്ല.
ആ പൂലേ
വേറെ ആരും ഇല്ലല്ലേ അതില്?
ചേച്ചിണ്ട്.
അതെയാ. ഞങ്ങളെ സുനിതേച്ചി.
അമ്മേനെ സ്കൂളിൽ കൊണ്ടാക്കിയാ.
അതെ, ചിങ്കേട്ടൻ സുനിതേച്ചിയൊക്കെയാണ്.
സ്കൂളിൽ ആ സ്കൂളിലേക്ക് തന്നെ ജോസേട്ടനെ കിടന്നുണ്ട്. അതുകൊണ്ട് നിർത്തിയ തടിയാ.
അമ്പലത്തിന്റെ അടുത്ത് തന്നെയാണ് കുളം വരുന്നത്. ഇപ്പൊ കൊ- കുളത്തിലാകെ പുല്ലൊക്കെ വന്നിട്ട് വൃത്തികേടായിട്ടുണ്ട്. പിന്നെ ഇതാ കൊയ്ത്ത് കഴിഞ്ഞിട്ട് വൈക്കോലൊക്കെ ഇങ്ങനെ ചുരുട്ടി വെച്ചിരിക്കണു. പണ്ടൊക്കെ ആൾക്കാർ വെച്ചിട്ട് കൊയ്യായിരുന്നു. ഇപ്പൊ വൈക്കോലൊക്കെ ഇങ്ങനെ മെഷീനിൽ തന്നെ ചുരുട്ടി വരണത്. അന്നത്തെ കാലത്തൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ. കൊയ്ത്ത് കഴിഞ്ഞ് മെതിക്കല്, അത് കാറ്റത്തിടല്, അത് നെല്ല് പുഴുങ്ങല്, അതൊരു കാലഘട്ടം. ഇപ്പൊ എല്ലാം മെഷീനായി. ഇപ്പൊ നെല്ലൊന്നും ആരും വീട്ടിലേക്ക് എടുക്കണില്ല. അപ്പൊ ഞങ്ങളടക്കം നെല്ല് കമ്പനിയിൽ കൊണ്ടുപോവുക ചെയ്യുക. ആ കാണുന്നതാണ് കരുവന്നൂര് മല. ഞങ്ങള് തറവാട്ടില് മുകളിൽ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മല നേരിട്ടിട്ട് കാണാം. മാറ്റങ്ങൾ വരുന്നതനുസരിച്ചിട്ട് ഞങ്ങളുടെ പാവട്ടുമുറിക്ക് മാറ്റങ്ങളായി. ഇതാണ് വെള്ളർക്കാടുള്ള തേജസ് എഞ്ചിനീയറിംഗ് കോളേജ്. ഇതിന്റെ മുന്നിലായിട്ടാണ് കേട്ടാ നമ്മുടെ ചെണ്ടയൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലം വരുന്നത്. ഇവിടെയാണ് കേട്ടാ ചെണ്ട ഉണ്ടാക്കുന്ന സ്ഥലം. ഇവര് ട്വിൻസാണ്, ബിജു ബിനു, എന്റെ മേജോന്റെ ഫ്രണ്ട്സ് തന്നെയാണ് ഇവര്. ഇവര് ചെണ്ടയെ കുറിച്ചിട്ടൊന്ന് ജസ്റ്റ് പറഞ്ഞു തരും നമുക്ക്.